Anumol കപ്പടിച്ചിട്ടും ഇതുവരെയും സമാധാനം കിട്ടാത്ത ഒരു കൂട്ടം ആൾക്കാർ പി ആർ കൊണ്ട് മാത്രമാണ് ജയിച്ചത്, പി ആർ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും അനുമോൾ കപ്പടിക്കത്തില്ലായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ വന്നിരുന്ന് വാദിക്കുന്നത്. പ്രധാനമായി വാദിക്കുന്നത് ഇതിനകത്തുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണ്. മെയിനായിട്ടുള്ളൊരു കക്ഷിയാണ് ശാരിക. ശരിക്കും ശാരികയ്ക്ക് അനുമോളെ കുറ്റപ്പെടുത്താൻ എന്ത് യോഗ്യതയാണുള്ളത്? തികച്ചും ഒരു മിനിറ്റുള്ള ഒരു കണ്ടന്റ് പോലും ബിഗ് ബോസിൽ കൊടുത്തിട്ടില്ല. ആകപ്പാട് അവിടെ പോയി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹോട്ട് സീറ്റ് കളിക്കാമെന്നും പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ പിടിച്ച് സൈഡിൽ ഇരുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നു. ഇതാണ് ഈ പുള്ളിക്കാരത്തി ബിഗ് ബോസ് വീട്ടിൽ ചെന്നിട്ട് ചെയ്തത്. എന്നാൽ പുള്ളിയുടെ എന്നാൽ പുള്ളിക്കാരത്തിയുടെ ഡയലോഗ് കേൾക്കുമ്പോഴാണ് അതിലും വലിയ കോമഡി. അതായത് ഞാൻ എന്തോ വലിയ സംഭവമായിരുന്നു, അവിടെ ഭയങ്കര രീതിയിലുള്ളൊരു ഗെയിമറായിരുന്നു, നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്നവരെല്ലാം ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കി, ഇങ്ങനെയൊക്കെയാണ് പറയണത്. അല്ല, ഫിനാലെ എപ്പിസോഡിൽ ലാലേട്ടൻ വോട്ടിംഗ് പാറ്റേൺ കാണിച്ചിട്ടുണ്ടായിരുന്നു ഓരോ ആൾക്കാർക്ക് കിട്ടിയ. അതിനകത്ത് ശാരികയ്ക്ക് കിട്ടിയ വോട്ട് ശാരിക ഒന്ന് എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇവിടെ ശാരിക മനസ്സിലാക്കേണ്ടത് ജനങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടണം. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു ഷോയിൽ നിലനിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും പറയണത് കിട്ടിയ അവസരം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അനുമോൾ ഇവിടെ ചെയ്തത് അതാണ്, അല്ല വേറെ ഒന്നുമല്ല. പുള്ളിക്കാരത്തേക്ക് നല്ല വ്യക്തമായിട്ട് ധാരണയുണ്ടായിരുന്നു, എന്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്ന് നല്ല രീതിയിലുള്ള ബോധ്യം ഉണ്ടായിരുന്നു. പോരാത്തതിന് പുറത്ത് അത്യാവശ്യം സപ്പോർട്ടും ഉണ്ടായിരുന്നു. അന്നേരം അനുമോൾ അങ്ങനെ കയറിപ്പോയതാണ്, അല്ലാതെ അനുമോൾ ചുമ്മാതെ അവിടെ പോയി വാഴകളുടെ കണക്ക് വെറുതെ പോയി ഇരുന്നിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി സംസാരിച്ച വളരെ നന്നായിരുന്നേനെ. എന്തായാലും എല്ലാവരുടെയും ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുവാണ് അനുമോൾ കപ്പടിച്ചതിൻ്റെ പേരിൽ. എന്തായാലും നമുക്ക് അനുമോളുടെ എയർപോർട്ട് എൻട്രിയും കൂടെ കാണാം. കണ്ടല്ലോ, പി ആർ ആണെന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് നോക്കുന്നത് വളരെ നന്നായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊന്നും കണ്ടിട്ട് വിഷമിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് പുള്ളിക്കാരത്തി ചെയ്തു, അത്രയേ ഉള്ളൂ. ഇനി കിടന്ന് കരഞ്ഞിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. എന്തായാലും നല്ല രീതിയിലുള്ള സ്വീകരണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഡിസേർവിങ് ആണ്. കാര്യം അവസാനത്തെ ആ ഒരു വീക്കിൽ എത്രത്തോളം ഒരാളെ മാനസികമായിട്ട് തളർത്താൻ പറ്റുന്നോ അത്രത്തോളം മാനസികമായിട്ട് ഇവരെല്ലാവരും കൂടെ ചേർന്ന് തളർത്തിയിട്ടുണ്ട്. കാര്യം അത് അങ്ങേയറ്റം ചെറ്റത്തരമായിരുന്നു. കാര്യം ഇവരെല്ലാവരും കൂടി പ്രയത്നിച്ചിട്ടാണ് അനുമോൾക്ക് ഇപ്പം കപ്പ് കൊടുത്തിരിക്കുന്നത്. ഈ ഈ വിഡ്ഢികൾക്ക് മനസ്സിലാവുന്നില്ല, അനുമോളെ ഇട്ടിങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ കോർണർ ചെയ്യുമ്പോഴത്തേക്ക് അനുമോൾക്ക് പുറത്ത് സപ്പോർട്ട് കയറുമെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധം പോലും ഇവർക്ക് ആർക്കും ഇല്ല.
ഇത്രയാണ് സംഭവം. ട്രിവാൻഡ്രം എയർപോർട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരത്തി കത്തിച്ചിട്ടുണ്ട്. എന്തായാലും വേറൊരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ പറയാതിരിക്കാൻ വയ്യ. ഈ പി ആറിൻ്റെ കേസ് കിടന്ന് റിപ്പീറ്റഡ്ലി പറയുന്നുണ്ടല്ലോ. ഈ പതിനാറ് ലക്ഷത്തിൻ്റെ കണക്ക് ഇവിടെ കൊണ്ടുവന്നത് ബിന്നിയാണ്. ശരിക്കും അനുമോള് ഈ ഒരു വിഷയം ചോദ്യം ചെയ്യണം. കാര്യം അനുമോളുടെ ഭാഗത്ത് നിന്ന് പി ആർ ഇല്ല പി ആർ ഇല്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കേണ്ടത്. പക്ഷെ പതിനാറ് ലക്ഷം എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ശരിക്കും ക്ലിയർ ചെയ്യേണ്ടത് ബിന്നിയടുത്താണ്. കാര്യം ഇത്രയും വലിയൊരു അലിഗേഷൻ നിങ്ങളെപ്പറ്റി പറഞ്ഞ പറയുമ്പം അത് അത് തിരുത്തേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോണം, ഇത് ജനങ്ങളെ ശരിക്കും പറഞ്ഞാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്. ശരിക്കും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെങ്കിൽ ഇപ്പോഴും പല ജനങ്ങളുടെയും ഉള്ളിൽ ഓ പി ആർ ഉണ്ടായതിൻ്റെ പേരിലാണ് കപ്പടിച്ചത്, അല്ലെങ്കിൽ കപ്പൊന്നും അടിക്കത്തില്ലായിരുന്നു. അതായത് ഇതിന് യാതൊരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് പല ആൾക്കാരും വന്നിരുന്ന് പെരുമാറുന്നത്. സോ അതുകൊണ്ട് ആ ഒരു വിഷയത്തിന് ഒരു ക്ലാരിറ്റി വരുത്തുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ കഥാനായകനായിട്ടുള്ള അപ്പാനി ശരത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ഈ പുറത്തു നിന്ന് വന്ന ആൾക്കാർ മൊത്തത്തിൽ അനുമോളെ ടാർഗറ്റ് ചെയ്തു എന്നൊരു ഒരു
ഒരിക്കലും അങ്ങനെയൊന്നും ആരെയും ഡയറക്റ്റ് ചെയ്തെന്ന് വന്നിട്ടൊന്നുമില്ല. സി, ഞാൻ അ- അത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് കാര്യങ്ങളും നമുക്ക് കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുമോ?
ഓ എന്ത് കാര്യം കേട്ടിട്ട് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമെന്ന്. അതായത് ബിൻസിയുടെയും അപ്പാനിയുടെയും കാര്യം എന്ന് പറയണത്, ആദ്യമേ ഈ അപ്പാനി എന്ന് പറയുന്ന ഒരു വ്യക്തി മനസ്സിലാക്കേണ്ടത് ഇത് അനുമോളൊന്നും അല്ല ചർച്ച ചെയ്ത് തുടങ്ങിയത്. ഹൗസിനുള്ളിലുള്ള എല്ലാവരും ഈ ഒരു വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. പോട്ട്, ഇനി ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുവാണ്. ബിൻസി എവിക്റ്റായ സമയത്ത് അപ്പാനി കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നതാണ്. സോ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഡയലോഗ് ഒന്നും വന്നിരുന്ന് പറയല്ലേ. അതായത് ഈ ഒരു വിഷയം ഇത്രയും കോൺട്രവേഴ്സി ആക്കിയത് അനുമോളാന്നുള്ള രീതിയിലാണ് ഈ പുള്ളിക്കാരൻ പറഞ്ഞു വരുന്നത് ഇപ്പോഴും.
അയ്യോ, ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരും, അല്ലെങ്കിൽ ഞാൻ ഒരു ആ, ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ പി ആർ ഒമാർ നമ്മളെ സൈബർ ആക്രമണം ചെയ്യുമെന്നൊന്നും പേടിച്ചൊന്നും, പേടിച്ചെന്നുള്ള വാക്കിനോട് പേടിച്ചൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ചോദിക്കേണ്ടത് ചോദിക്കും, പറയേണ്ടത്
അതുകൊണ്ടാണ് അനുമോക്ക് ഇപ്പം കപ്പ് കിട്ടിയത്, അത്രയേ ഉള്ളൂ. കാര്യം നിങ്ങൾക്ക് ചോദിക്കാം, പക്ഷേ ഇതൊരു റൈറ്റ് ടൈം അല്ലായിരുന്നു ചോദിക്കേണ്ടത്. റീ എൻട്രി ചെയ്ത സമയത്തായിരുന്നു നിനക്കൊക്കെ വായുള്ളത്. ഇത്രയും നാൾ നീയൊക്കെ അതിനകത്ത് കിടന്ന് എന്തുവാ കാട്ടിക്കൂട്ടിയത്? ഒരു തേങ്ങയും കാണിക്കാതെ അവിടെ ചെന്നിട്ട് കുറേ അവിടെ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പരദൂഷണവും പറഞ്ഞ് കുറേ കോമാളിത്തരവും കാണിച്ചിട്ട് പുറത്തിറങ്ങി വന്ന്, എന്നിട്ട് പുറത്ത് നിന്ന് അനുമോക്ക് നല്ല സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കി റീ എൻട്രി ചെയ്ത സമയത്ത് ഇതൊരു അവസരമായിട്ട് മുതലെടുത്തിട്ട് അനുമോളുടെ മണ്ടയിലോട്ട് കയറാനായിട്ട് നോക്കി. അപ്പം നിങ്ങളാണ് സ്വന്തമായിട്ട് ഇവിടെ ചിന്തിക്കേണ്ടത്. ഈ ഒരു വിഷയം പബ്ലിക്കിൻ്റെ മുന്നിൽ വീണ്ടും വീണ്ടും ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നാണം കെടും, ഞങ്ങൾക്കൊരു കുടുംബമുണ്ട്. ഇതൊക്കെയാണ് നിങ്ങൾ സ്വന്തമായിട്ട് റിയലൈസ് ചെയ്യേണ്ടത്.
പറയും. കേൾക്കാനുള്ളത് കേട്ടോണ്ടിരിക്കുന്ന സന്തോഷമുള്ള കാര്യം അത്രേ. നമ്മൾ പറഞ്ഞിട്ടാണല്ലോ കേൾക്കണേ എന്ന് കരുതി നമുക്ക് ഒരു ഒരു ഒരാ- ഒരു- ഒരാളുടെ ഭാ- ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക് അത് ക്ലാരിറ്റി വരുത്തേണ്ട ഉത്തരവാദിത്തം എല്ലാവരെയും പോലെ നമുക്കുമുണ്ട്, എനിക്കുമുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ.
അ- അതിന്റെ ഭാഗമായിട്ട് ചോദിച്ചു എന്നുള്ളൂ. അനുവിനോട് ചോദ്യം ചോദിക്കാനുള്ള കാരണം അനു തന്നെയാണ് ഉണ്ടാക്കി ഇട്ടത് അവിടെ,
അതെ അതെ, അനുമോളാണല്ലോ ഇതെല്ലാം പറഞ്ഞുണ്ടാക്കിയത്, വേറെ ആരും അല്ലല്ലോ. ഇവർ ശരിക്കും പറഞ്ഞുണ്ടല്ലോ പ്ലാൻ ചെയ്തിട്ട് ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യാൻ പോയത്, അല്ല വേറെ ഒന്നുമല്ല. അത് ബിൻസിയുടെ സംസാരം കേൾക്കുമ്പോഴും അതിൽ നിന്ന് വ്യക്തമാണ്. ശരിക്കും അപ്പാനി ഇവിടെ വന്നിരുന്ന ആരെയാണ് ഈ പൊട്ടന്മാരാക്കാനായിട്ട് ശ്രമിക്കുന്നത്? ഏഹ് ഇത് ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. അനാവശ്യമായിട്ട് ആ ഒരു അലിഗേഷനും കൂടി അനുമോളുടെ മണ്ടയിലോട്ട് കൊണ്ടുവന്നിടുവാണ്.
അല്ലേ? അപ്പൊ അനുവിനെ പോലെ തന്നെയാണ് ഞാനും, അല്ലെങ്കിൽ ബിഗ് ബോസിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, ഞാൻ ചോദിച്ചു, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ ഉം.
ഞാൻ മാത്രമല്ല, സോ എല്ലാവരും എല്ലാവർക്കും ഒത്തിരി പേർക്ക് അനുവിനോട് ചോദിക്കാനുണ്ടായിരുന്നു, ചോദിച്ചു.
അല്ല, ഈ മു- ഈ മുൻഷി ചേ- മുൻഷി ചേട്ടനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് റീ എൻട്രി വന്നതിന് ശേഷമാണ് അനുമോൾക്ക് വോട്ട് കൂടാൻ കാരണം. എല്ലാവരും ടാർഗറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഒറ്റപ്പെടൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് നിന്ന് പൊരുതി.
ഉം.
അതും അനുമോള് ഒരു ഒന്നിനും പ്രതികരിച്ചിട്ടുമില്ല അധികം.
ചിലപ്പോൾ അത് അനുമോളുടെ സ്ട്രാറ്റജി ആയിരിക്കും.
ചിലപ്പോൾ അത് അനുമോളുടെ സ്ട്രാറ്റജി ആയിരിക്കും. ഇയാളെയൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്തോ പറയേണ്ടത്, ഒരു ബോധവും ഇല്ലാതെ വന്നിരുന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്നത്. ഇനി ബിൻസിയുടെ ഭാഗത്തു നിന്നൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്. ബിൻസിയുടെ ഒരു സംസാര രീതിയൊക്കെ കേൾക്കുമ്പം മനസ്സിൽ ഒട്ടും കുശുമ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടെന്ന് തോന്നത്തില്ല. അത് അതിലും വലിയ കോമഡി.
ഞാൻ എന്റെ അപ്പന്റെ ചോദ്യം പറഞ്ഞാൽ എനിക്ക് കൊള്ളും. അപ്പൊ ഞാൻ റിയാക്ട് ചെയ്തു. പിന്നെ എനിക്ക്
അവസാനം അനുമോളോട് അത്രയും പറയേണ്ടിയില്ല എന്ന് തോന്നിയോ?
ഇല്ല ചേട്ടാ, ഇല്ല. അനുമോൾ ഒറ്റ ഒരാൾ കാരണമാണ് ഞാൻ വെറും ഫ്രണ്ട്സ് ആയിട്ടുള്ള എനിക്കും അപ്പാനിക്കും കുറെ നെഗറ്റീവ്സ് ഉണ്ടായിട്ടുള്ളത്.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നത്? അതായത് വെറും ഫ്രണ്ട്സായിട്ടുള്ള ഞങ്ങൾക്ക് ഇത്രയും നെഗറ്റീവ് ഉണ്ടാവാൻ കാരണം അനുമോളാണെന്ന്, അനുമോളാണ് അതിൻ്റെ പ്രധാന കാരണക്കാരിയെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിൻസിയുടെ എവിക്ഷൻ സമയത്ത് ഒരുപാട് ആൾക്കാർ ഈ വിഷയത്തെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അനുമോള് ബിഗ് ബോസ് വീട്ടിനകത്താണ് അല്ലേ? അനുമോൾ ശരിക്കും പറഞ്ഞ ഇവരെ പറ്റിയിട്ട് എന്ത് സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞത്? നീ കാരണമാണ് ഒരു പെൺകുട്ടി ഇവിടുന്ന് പുറത്തു പോയത് എന്നുള്ള രീതിയിലല്ലേ സംസാരിച്ചത്? അപ്പം പുറത്തുള്ള ജനങ്ങൾ എന്താ ശരിക്കും പറഞ്ഞ് ചർച്ച ചെയ്തത്? ബിൻസി പുറത്ത് വന്നപ്പോഴത്തേക്ക് ഈ കാര്യങ്ങളൊന്നും കണ്ടില്ലേ? ഒരുപാട് പേര് ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്നേരം ബിൻസിക്ക് ഈ പറയുന്ന നാവൊന്നും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പം മനഃപൂർവ്വം അതിനകത്ത് ചെന്നിട്ട് ഇത് അനുമോൾ ക്രിയേറ്റ് ചെയ്തൊരു വിഷയമായിട്ട് ഇവർ നൈസായിട്ട് ഈ സംഭവം ട്വിസ്റ്റ് ചെയ്ത്. കഷ്ടം തോന്നുന്നു എന്തായാലും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവരുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു അസൂയയും കുശുമ്പും കിടക്കുവാണ്. അതെത്ര അത് അത് ഇവർ മാറ്റാത്തിടത്തോളം കാലം ഇവരൊന്നും ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. ഇങ്ങനെ കാര്യം ഒരാൾക്ക് നല്ലത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ അയാ അല്ലാതെ അത് കണ്ട് നമ്മൾ അസൂയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലൊന്നും ഒരു സക്സസ്സും ഉണ്ടാവത്തില്ല. എനിക്ക് ഇത്ര പറയാനുള്ളൂ.
സോ അകത്ത് ചെന്ന് അനുവിന്റെ അടുത്ത് സംസാരിച്ചപ്പോ അനു അത് ക്ലിയർ ചെയ്തു, അനു അംഗീകരിച്ചു, അനു അങ്ങനെ ചുമ്മാ പറഞ്ഞതാണെന്ന്.
പക്ഷെ അത് അനുവിന് വോട്ടായി മാറിയില്ലേ?
എനിക്ക് അങ്ങനെ തോന്നില്ല. അല്ലെങ്കിൽ അനുവിന് വല്ല വോട്ടം ഉണ്ടായിരുന്നല്ലോ.
പക്ഷേ ബി- ബിൻസിയാണ് അനുവിനെ ജയിപ്പിച്ചതെന്നാണല്ലോ ഇവിടെ പൊതുവെ പറയുന്നത്.
അയ്യോ, അത് തോന്നൽ മാത്രം. അനുവിനെ ജയിപ്പിച്ചത് വിനു ആയിരിക്കും, പി ആർ ചെയ്ത്. അല്ലാതെ.
കണ്ടോ, അനുവിനെ ജയിപ്പിച്ചത് പി ആർ ചെയ്ത ബിനു ആയിരിക്കുമെന്ന്. ഇപ്പോഴും പുള്ളിക്കാരത്തി മനസ്സുകൊണ്ട് ഈ ഒരു വിജയം അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരല്ല അനുവിന് വോട്ട് ചെയ്തത്, പി ആർ എന്ന് പറയുന്ന ടീമാണ് അനുവിന് വോട്ട് ചെയ്തത്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവരുടെ അടുത്തൊക്കെ നമ്മൾ എന്തോ പറഞ്ഞ് മനസ്സിലാക്കാനാണ്.
എല്ലാവർക്കും ചെയ്യാറുണ്ടല്ലോ. പക്ഷെ മാത്രം അറ്റാക്ക് ചെയ്യുന്നുണ്ടാ?
ആഹ് അനുവിന്റെ പി ആർ അനു കുറച്ചുകൂടെ എക്സ്പോസ് ചെയ്ത് കളഞ്ഞു. പിന്നെ അനു- പിന്നെ പി ആർ ഉള്ളത് നല്ല, എനിക്ക് പി ആർ ഉണ്ടായിരുന്നില്ല, പക്ഷെ പി
ബാക്കിയുള്ളവർക്കും പി ആർ ഉണ്ടല്ലോ, പിന്നെന്താ അവർ ജയിക്കാൻ നിന്ന് ചോദിക്കാൻ, ബാക്കിയുള്ളവർക്കും പി ആർ ഉണ്ടല്ലോ, പിന്നെന്താ അവർ ജയിക്കാൻ നിന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ബിൻസിയുടെ ഡയലോഗ് കണ്ടില്ലേ? അതായത് അനുമോളുടെ പി ആർ കുറച്ചുകൂടെ എക്സ്പോസ്ഡ് ആയിരുന്നു, അതുകൊണ്ടാണ്. എടി ഇതൊക്കെ എന്തിന്, ഇതൊക്കെ ഏത് തരത്തിലുള്ള ന്യായീകരണമാണ്? ഇത് ഇവ ഇവർ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കഴിവും കൊണ്ടല്ല കപ്പ് കിട്ടിയത്, പി ആർ എന്ന് പറയുന്ന ഒരു കഴിവും കൊണ്ടാണ് കപ്പ് കിട്ടിയത്. ഇതെങ്ങനെയെങ്കിലും വരുത്തി തീർക്കുക സമൂഹത്തിന്റെ മുന്നിൽ, എന്നിട്ട് ആ കപ്പിന് യാതൊരു വിലയും കൊടുക്കാതിരിക്കുക. ഇതാണ് ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നടന്നില്ല, പക്ഷെ നടക്കത്തുമില്ല. കാര്യം നമ്മളാരും നമുക്ക് നമ്മളാരും പൊട്ടന്മാരൊന്നുമല്ല. നമ്മള നമ്മളൊന്നും ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു പൈസയും മേടിച്ചിട്ടില്ല. നമുക്ക് നല്ലൊരു ഗെയിമർ ആണെന്ന് കണ്ടതിൻ്റെ പേരിലാണ് ഞങ്ങളെല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്.
ആർ കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ എപ്പോഴും പറയത്തുള്ളൂ. ഇപ്പൊ എന്നെ പോലെ ഫെയിം അല്ലാത്ത ഒരാളെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പി ആർ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ നല്ലപോലെ യൂസ് ചെയ്യണം. അനുവിന്റെ പി ആർ കുറെ നെഗറ്റീവ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറെ ആൾക്കാരെ കുറിച്ച് നെഗറ്റീവ് കമന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടായിരിക്കും എല്ലാവരും ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്.
പക്ഷെ എല്ലാ പി ആറും നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ.
ആ, അതിനാ
അപ്പൊ അനുവിന്റെ പി ആർ ആണ് നിങ്ങളിങ്ങനെ ഉറപ്പിച്ച്
അനുവിൻ്റെ പി ആർ മാത്രം നെഗറ്റീവ് പറഞ്ഞത് ബിൻസിക്കാണ്. വേറെ ആൾക്കാരുടെ പി ആർ നെഗറ്റീവ് പറയണത് ഒരിക്കലും ബിൻസി കാണത്തില്ല. അതെന്തായാലും വലിയൊരു കാര്യമാണ് കേട്ടോ. ഏഹ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ പി ആർ ഓരോ ഓരോരുത്തരെ ഏതൊക്കെ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ ഓരോ വീഡിയോകളുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കരുത്.
പറയത്?
ഏ? ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം അനീഷ് ചേട്ടനൊക്കെ നല്ലപോലെ കളിക്കുന്ന ആളല്ലേ.
അങ്ങോട്ട്
എന്തായാലും ഇത്രയേ ഉള്ളൂ സംഭവം. ഉത്തരം മുട്ടുമ്പോഴത്തേക്ക് നമ്മൾ കൊഞ്ഞണം കുത്തി കാണിക്കുമെന്ന് പറയത്തില്ലേ, ആ ടീമുകളാണ് ഇവരെല്ലാം. അതുകൊണ്ട് നമ്മളൊക്കെ എത്ര പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, അംഗീകരിക്കത്തില്ല. കാര്യം സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല, അതിൻ്റെ വിഷമമാണ്. ഇനി തീർന്നിട്ടില്ല, ഇനിയാണ് അടുത്ത ആള് ശാരിക.
കപ്പടിച്ചപ്പോ എൻട്രിക്ക് കൈയടിക്കൊന്നും ചെയ്തില്ല അനുമോൾ.
സി ശൈത്യക്ക് അനുമോളിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആക്ച്വലി ശൈത്യക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അനുമോളെ. പക്ഷേ ശൈത്യ കുറേ പുറകെ നടന്നിട്ടും അനുമോള് ഒരിക്കലും ശൈത്യയെ തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും കൂടെ നടന്നിട്ട് അനുമോള് ആ, ഒരു അനുമോൾ അവിടെ നീറ്റായിട്ട് ഫേക്കായിട്ട് കളിച്ചില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അനുമോട് അനുമോൾക്ക് പാചകം അറിയില്ല എന്നല്ലേ അനുമോൾ എന്നോട് എന്നോട് പറഞ്ഞത്. ഞാൻ അനുമോളുടെ വേറൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടല്ലോ, അനുമോൾക്ക് പാചകം അറിയാലോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എന്നെ അടുക്കള കയറ്റിയിട്ടില്ല, അടുക്കള കയറാറില്ലെന്നാണ് അനുമോൾ പറഞ്ഞത്.
അനുമോളുടെ ആ ഒരു പാചക വീഡിയോ കിടന്ന് ഓടുന്നുണ്ട്. അതായത് അനുമോൾ പറയുന്നുണ്ട് അനുമോൾക്ക് പാചകം അറിയത്തില്ല, എന്നെ അടുക്കള പോലും കേട്ട കേറ്റാത്തൊരു പെൺകുട്ടിയാണെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്നാൽ എം ജി ശ്രീകുമാറിന് എന്തോ ഒരു പരിപാടിയിൽ പറയുന്നുണ്ട് എനിക്ക് അത്യാവശ്യം കുക്കിംഗ് അറിയാം എന്നുള്ള രീതിയിൽ. അതായത് ഞാൻ പൊറോട്ടയൊക്കെ ഉണ്ടാക്കും, പിന്നെ മുട്ട പൊരിക്കും, അങ്ങനെയൊക്കെ എന്തോ, അല്ലാതെ പ്രൊഫഷണൽ കുക്കാണെന്നുള്ള രീതിയിലൊന്നും അനുമോൾ വന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എടാ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതൊക്കെയാണോ ഒരു കള്ളത്തരം പറഞ്ഞു എന്ന് വലിയ രീതിയിൽ നിങ്ങൾ പൊലിപ്പിച്ച് കാണിക്കുന്നത്? പിന്നെ ശൈത്യയുടെ കാര്യം ഇവിടെ വന്നിരുന്ന് പറയുന്നത്, കൂടെ നിന്ന് ചതിക്കുന്ന ഒരു വ്യക്തിയെടുത്ത് എന്തിന് അനുമോള് മിണ്ടണം? അതിന് അതിന് നിങ്ങളൊരു ആൻസർ താ. നിങ്ങൾക്കും കാണുമല്ലോ നല്ല നല്ല ഫ്രണ്ട്സ്, അവർ നിങ്ങളുടെ കൂടെ നടന്നിട്ട് നിങ്ങളെ ബാക്ക് സ്റ്റാബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവത്തില്ലേ? നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവത്തില്ലേ? അതോ നിങ്ങളിങ്ങനെ ചിരിച്ചോണ്ട് അവരെ വീണ്ടും കൂടെ കൂട്ടിക്കൊണ്ട് നടക്കുമോ? സോ അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ വന്നിരുന്ന് സംസാരിക്കരുത്.
അപ്പോൾ അതൊരു കള്ളമല്ലേ? അങ്ങനെ ഒരുപാട് കള്ളങ്ങൾ ജയിക്കാൻ വേണ്ടി ആൾക്കാരോട് പറയുന്നുണ്ട്.
ഈ അക്ബറിന്റെ അവസ്ഥ അക്ബറിന്റെ അവസ്ഥ എന്താ ഫിനാലെ കഴിഞ്ഞ ശേഷം?
അക്കൂട്ടത്തിൽ ആദില പറയുന്നുണ്ട്, നൂറ പറയുന്നുണ്ട്. ഇതെല്ലാം ഗെയിമാണ്.
എന്തായാലും ടോപ്പ് ത്രീ ഉറപ്പിച്ചു എന്നുള്ള പോലെയാണ്
ഉറപ്പിച്ചായിരുന്നു. Akbar is nice genuine human ആയിരുന്നു. അയാൾ ആദ്യത്തെ അമ്പത് ദിവസം മോശം ഭാഷകൾ ഉപയോഗിച്ചിരുന്നെങ്കിലും പിന്നീട് അയാൾ നല്ല ഒരു മനിതനാണ്. പിന്നെ അയാളുടെ ഒരു സ്ട്രാറ്റജിയാണ് പാട്ടൊക്കെ പാടുക, കളിയാക്കുക, ഡബിൾ മീനിങ് യൂസ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ,
അക്ബറിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ എറിഞ്ഞിട്ടുള്ള പി ആർ ആയിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അക്ബർ ജയിക്കാഞ്ഞത്? ഞാൻ ഈ അടുത്തൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അക്ബറിന് അക്ബറിന് വേണ്ടിയിട്ട് പത്തോ അമ്പതിനായിരം രൂപയ്ക്കൊക്കെ വോട്ടുകൾ പർച്ചേസ് ചെയ്യുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അത്ര പൈസ കൊടുത്ത് വോട്ടുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ അമ്മാതിരി പരിപാടി കാണിച്ച ആൾക്കാർ പോലും ടോപ്പ് ഫൈവിൽ വരെ വന്നിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് വന്നത്? അതായത് ജനങ്ങളുടെ പിന്തുണ ഇവിടെ വേണം. പി ആറിനൊക്കെ ഒരു പരിധിയുണ്ട്, ഇനിയെങ്കിലും അത് മനസ്സിലാക്കുക. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ നമുക്കൊക്കെ അത് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഈ ഒരു നമ്മൾ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. അതിനകത്തെ ഓരോ കമൻസ് വരുമ്പോഴും ഓരോ യൂട്യൂബിൻ്റെ പോളുകൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ജെനുവിനായിട്ട് പ്രേക്ഷകർ ആരെ ഇഷ്ടപ്പെടുന്നതെന്ന്.
thank you thank you thank you thank you.
Sarika ഒരു ഡിസർവിംഗ് ആയിട്ടുള്ള വിന്നറാണോ ശരിക്കും അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അത് അതിനേക്കാൾ ഡിസേർവിങ് വിന്നേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. എങ്കിലും അനീഷ് അനീഷിനെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അനീഷാണ് കുറച്ചുകൂടെ ഡിസേർവിങ് ആയിട്ട് എനിക്ക് ജനഹൃദയങ്ങളിൽ കയറി. കാരണം അയാളൊരു കോമണറായിട്ട്, അയാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ല അദ്ദേഹത്തിന്. പുറത്തുനിന്ന് അയാൾക്ക് അനുമോൾക്ക് ഓൾറെഡി വൺ മില്യൺ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. എനിക്കൊന്ന് അനീഷിനകത്ത് ഇരുന്നൂറോ മുന്നൂറോ നാന്നൂറോ അങ്ങനെ ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെ ആർക്കും അറിയില്ല ഇൻസ്റ്റാഗ്രാമിൽ. സോ അങ്ങനെ അങ്ങോട്ട് ചെന്നൂടെ
അനുമോൾ ജയിച്ചത് പി ആറിന്റെ ബലത്തിലാന്ന് തോന്നുന്നു. അങ്ങനെ തോന്നുന്നു.
കുറച്ച് പി ആർ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പി ആർ ഇല്ലാത്തവരാരും തന്നെ അവിടെ കുറവായിരുന്നു. അത് പിന്നെ നമുക്ക് അനുമോളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല പറ്റില്ല.
ഓക്കെ, പുള്ളിക്കാരത്തി പറയുന്ന അവിടെ ഒരുപാട് നല്ല നല്ല ഗെയിമേഴ്സ് ഉണ്ടായിരുന്നു. അതായത് അനീഷ് അനീഷ് ജയിക്കണമെന്നായിരുന്നു പുള്ളിക്കാരത്തിയുടെ പേഴ്സണലി അഭിപ്രായം. ഈ പുള്ളിക്കാരത്തി ഉൾപ്പെടെ റീ എൻട്രി അവിടെ ബിഗ് ബോസിൽ റീ എൻട്രി ചെയ്ത സമയത്ത് അനുമോളെ എല്ലാവരും കൂടി ഇട്ട് വട്ടത്തിൽ ആക്രമിക്കുന്ന സമയത്ത് അടുത്തിരുന്ന് കൈയൊട്ടിച്ചിരിക്കുന്നു, അടുത്തിരുന്ന് അനുമോളെ ഊക്കാനായിട്ട് ശ്രമിക്കുന്നു, കുറേ പരിപാടികൾ പുള്ളിക്കാരത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവർക്കൊന്നും പേഴ്സണലി വലിയ താല്പര്യമില്ലടേ, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവരുടെയൊക്കെ ഉള്ളിൽ ഇപ്പോഴും ഈ ഒരു കുശുമ്പും കുന്നായൊക്കെ കൊണ്ട് നടക്കുവാണ്. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.